ഹായ്, അപ്പോൾ ഇന്ന് company നമുക്കൊരു gift തന്നിട്ടുണ്ട്. ആ ഒരു gift ഒരു ബാഗാണ്. ആ ബാഗിൽ കുറച്ച് സാധനങ്ങളുണ്ട്. അതെന്തൊക്കെയാണ് ഏഹ്, എന്നുള്ളതാണ് നമ്മൾ ഇന്ന് പരിശോധിക്കാൻ പോകുന്നത്. അപ്പോൾ ആ ഗിഫ്റ്റിൻ്റെ ആ ഒരു ബോക്സ് ഉണ്ടല്ലോ, അതായത് ആ ഒരു ബാഗ് നമുക്കിന്നൊരു ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണ് നമുക്ക് company തന്ന gift. കാണുന്നുണ്ടോയെന്ന് അറിയില്ല. എന്തായാലും ഇതിൽ എന്തൊക്കെ സാധനങ്ങളുണ്ടെന്നാണ് നമ്മളിന്ന് നോക്കാൻ പോണത്. വാ, നല്ലതാ. കമ്പനീൻ്റെ പേര് എഴുതിയിട്ടുള്ള ഒരു വാട്ടർ ബോട്ടിൽ, മാഷാ അല്ലാ, കാണാൻ തന്നെ നല്ല ലുക്കില്ലേ. ഒരു അഞ്ച് പോയിട്ട് വന്നതാ. ഇത് കണ്ടിട്ടൊരു കണ്ണാടിയാ തോന്നുന്നുണ്ട്. ഉം. നമുക്കൊന്ന് വെച്ചോക്കാം. ഓക്കെ, ഇതാണ് കണ്ണാടി. അടിപൊളി കണ്ണാടി അല്ലേ? ഇനി അടുത്തത് എന്താ നോക്കാം. ഇതാണ്. ഇതിപ്പോ എന്താ, ഇതൊരു ആ ഇതൊരു ലഞ്ച് ബോക്സ് ആണ്. ഇതാ കണ്ടോളി, ഉണ്ടോ? ഇതൊരു ലഞ്ച് ബോക്സ് ആണ്. ഇതിലിങ്ങനെ ആ, ഇങ്ങനെ ആക്കി കഴിഞ്ഞതിൽ അതിലും കമ്പനീൻ്റെ ലോഗോ തന്നെ ഉണ്ട്. മാഷാ അല്ലാ, ഇത് അടിപൊളി അല്ലേ? നമുക്ക് ഫുഡൊക്കെ കൊണ്ടുപോകാനുള്ള അടിപൊളി gift അല്ലേ? എന്താ നോക്കാം. ഇത് ഒരു തൊപ്പിയാണ്. തൊപ്പിയും കിടിലനാണ്. മാഷാ അല്ലാ, അടിപൊളി തൊപ്പി. ഒക്കെ ഇതിൽ നമ്മളെ കമ്പനീൻ്റെ ലോഗോ ഉണ്ട്. കണ്ടിട്ട് നല്ല തൊപ്പിയാട്ടോ. നമുക്ക് ചൂടത്തൊക്കെ വെയിലത്തൊക്കെ ഇടാൻ പറ്റി കഴിഞ്ഞാലേ, ഇപ്രാവശ്യം ഭയങ്കര ചൂടല്ലേ. ഒരു തൊപ്പി, ആ വലിയ വലിയ തൊപ്പിയാണ്. പക്ഷെ എന്നാലും നമുക്ക് വെയിലത്തൊക്കെ ഇടാൻ. ഇനി എന്താ ഉള്ളത് നോക്കാം. വാ, ഇതെന്താ? ആ ഇതിങ്ങനെ കയ്യുമ്മ ഇടുന്ന സാധനമാണ് കേട്ടോ. എന്താണെന്ന് പറഞ്ഞാൽ കയ്യുമ്മ ഇടുന്ന സാധനമാണ്. ഓക്കെ, കയ്യുമ്മ എങ്ങനെ ഇടല് വെച്ച് കഴിഞ്ഞാൽ ഇതാ നിങ്ങൾ ഈ വെയിലത്തെ പുറത്ത് പണിയെടുക്കുമ്പോൾ കണ്ടോ, കമ്പനീൻ്റെ പേരൊക്കെ എഴുതിയിട്ട് വെയിലത്തൊക്കെ നമുക്ക് പുറത്ത് പണിയെടുക്കുമ്പോൾ എന്നിട്ട് ഈ ഭാഗം നമ്മൾ കുപ്പായത്തിനുള്ളിൽ കണ്ട് ആക്കി വെച്ച് കഴിഞ്ഞാൽ മാഷാ അല്ലാ, കണ്ടോ, സൂപ്പറല്ലേ? അപ്പോൾ ഇതാണ് നമുക്ക് ബാഗിലുള്ള സാധനം. ബാഗും തന്നെ നല്ലൊരു ബാഗാട്ടോ. ലാപ്ടോപ്പൊക്കെ ഇടാൻ പറ്റിയൊരു സൂപ്പർ ബാഗാണ്. ഇത്രയും സാധനങ്ങളാണ് ഇതിലുള്ളത്. ഇവിടെ ഒന്നുമില്ല, ഉം. ഇതിലൊന്നും ഒന്നുമില്ല. ഇത്ര സാധനങ്ങളാണ് നമുക്ക് ബാഗിലുള്ളത്. അടിപൊളി gift അല്ലേ?